മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ജനറൽ കമ്പാർട്ട്മെന്റിൽ ഉപേക്ഷിച്ച നിലയിൽ ഇരുപത്തൊന്ന് കിലോ കഞ്ചാവ് ശേഖരം കണ്ടെത്തി. ഇന്ന് രാവിലെ ഏഴു മണിയോടെ കണ്ണൂർ യശ്വന്തപൂർ എക്സ്പ്രസിൽ നിന്നാണ് ഇരുപത്തൊന്ന് കിലോ കഞ്ചാവ് ശേഖരം എക്സൈസ് ആർ പി എഫ് സംഘം കണ്ടെടുത്തത്.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത്. സംശയകരമായ നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചതോടെയാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ചെറിയ പൊതികളാക്കിയാണ് ബാഗിൽ കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കടത്തിയതെന്നാണ് സംശയിക്കുന്നത്.
കേരളത്തിലേക്കുള്ള അതിഭയ ഭയാനകമായ ആ, മയക്കുമരുന്ന് കടത്ത് തടയുന്നതിന് വേണ്ടിയിട്ട് ആർ പി എഫും എക്സൈസുമായിട്ട് സംയുക്തമായി ധാരാളമായി പരിശോധന നടക്കാറുണ്ട്. അത്തരത്തിലൊരു പരിശോധനയാണിന്ന് ആ, തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്നത്. യശ്വന്ത്പൂർ ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആ, പതിനെട്ട് പാക്കറ്റുകളിലായിട്ട് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കിലോ കഞ്ചാവോളം നമ്മളിന്ന് കണ്ടെടുക്കുകയുണ്ടായി. ഇത് വളരെ അപകടകരമായ രീതിയിലാണ് കേരളത്തിലേക്ക് ഗ- ഈ മയക്കുമരുന്ന്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെയൊക്കെ നമുക്ക് ആർ പി എഫും ആയിട്ടുള്ള ഈ സംയുക്ത പരിശോധന ഒരു പരിധിവരെയൊക്കെ നമുക്ക് തടയാൻ, ഇത് ഇങ്ങനെയുള്ള കടത്ത്, ഈ കേരളത്തിലേക്കുള്ള ഒഴുക്ക് തടയാനായിട്ട് ആ, കഴിയുന്നുണ്ട് എന്നാണ് നമ്മുടെ
R P F A S I Sunil, excise C I Ajayakumar, assistant excise inspector K M Baburaj, civil excise officer A Jayakrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.